ഓം ഹ്രീം ശരവണഭവായ നമഃ. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ മനതാരിൽ നനച്ച് ശരീരവും മനസ്സും ആ പാദങ്ങളിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒട്ടനവധി പേർ നമ്മുടെ ഇടയിലുണ്ട്. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ നമ്മിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഇവർ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ സഞ്ചരിക്കും, നമ്മളെ കൂടെ തന്നെ വരും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അരികിൽ നിന്ന് തലോടിത്തരും, പ്രശ്നത്തെ മാറ്റിത്തരും. പക്ഷേ നമ്മളത് തിരിച്ചറിയില്ല. ചില നേരങ്ങളിൽ അയ്യോ ഭഗവാനെ എന്നെ കണ്ടില്ലല്ലോ, എൻ്റെ വിഷമങ്ങളൊന്നും അറിയുന്നില്ലല്ലോ എന്ന് നമ്മൾ പരാതി പറയും. അരികിൽ പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ ഉണ്ടാവും, പറയും നിനക്കത് മാറ്റിയെടുക്കേണ്ട ടൈം എടുത്തിരിക്കുന്നു, ആ സമയമാകുമ്പോൾ ഞാൻ നിന്നിലേക്ക് പ്രവർത്തിച്ച് നിന്റെ വിഷയങ്ങളെല്ലാം മാറ്റിത്തരാം എന്ന് പറയും. നമ്മൾ ആകുലപ്പെടുമ്പോഴും വേവലാതിപ്പെടുമ്പോഴും അങ്ങനെയല്ല, നമുക്ക് അതിൻ്റേതൊരു ടൈമുണ്ട്. ആ ടൈമിലാണ് സമയത്തിങ്കൽ വന്നു ചേരുന്ന സമയേശ്വരൻ കൂടിയാണ് ഭഗവാൻ. ജ്യോതിഷത്തെ നമുക്കായി നൽകി അനുഗ്രഹിച്ച ആളാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾക്കൊപ്പം ഭഗവാന്റെ സാന്നിധ്യവും നമുക്ക് തിരിച്ചറിയണം. എങ്കിലേ നമ്മുടെ ഭക്തിയുടെ പൂർണ്ണത അവിടെ കിട്ടുള്ളൂ. നമ്മളൊരു ഭക്ഷണം കഴിക്കുക, ഭക്ഷണമെന്ന് നമ്മൾ തിരിച്ചറിയണ്ടേ? നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അത് വെള്ളമാണെന്ന് നമുക്ക് തിരിച്ചറിയണ്ടേ? ഭഗവാൻ കൂടെയുള്ളപ്പം ഇത്രയും വലിയ ഭക്തനാണെന്ന് നമ്മൾ പറഞ്ഞിട്ടും ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ അറിയാതെ പോയാലോ? ആ ഭഗവാന്റെ ആ സാമീപ്യം അറിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രപഞ്ച സത്യമാണ് കേട്ടോ. അത് അനുഭവിച്ചാൽ ഒരു ഭക്തനും ആ ഭഗവാനും കൂടെ ചേർന്നിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള മേളനുണ്ട്, ഒരു ഇഴുകിച്ചേരലുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. ദൈവം എവിടെയാണ് എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ ദൈവം ഇല്ലെന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ഭക്തനും ആ ഈശ്വരനും തമ്മിലുള്ള ലയനം, ആ കണക്ഷൻ ഇവർക്കാർക്കും കിട്ടില്ല. ഇത് കിട്ടണമെങ്കിൽ ആ ഭക്തി എന്ന് പറയുന്ന ഊർജത്തെ നമ്മൾ അങ്ങോട്ട് കൊടുത്തേ പറ്റുള്ളൂ. യഥാർത്ഥ ഭക്തി. അങ്ങനെ കൊടുക്കുന്ന ഏതൊരു ഭക്തനും വേൽമുരുകസ്വാമി കൂടെ നിന്ന് തന്നെ അവൻ്റെ പ്രശ്നങ്ങളെ മാറ്റിയെടുക്കും. എത്ര അനുഭവസ്ഥരുണ്ട്. ഞാനിന്ന് ഭഗവാന്റെ സാമീപ്യം അറിയിക്കുന്ന 7 ലക്ഷണങ്ങൾ പറയും. ഈ 7 ലക്ഷണത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ ഇതിനോടകം നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ഇനിയെങ്കിലും ഭഗവാൻ ചാരത്തണയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങളുടെ ഈ വിഷയം മാറ്റി തന്നത് ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? നമുക്കൊരു ഭാഷ അറിയാമെങ്കിലല്ലേ അത് വായിച്ചു നോക്കിയിട്ട് ഇത് ഇന്നതാണ് അർത്ഥമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഏതോ പുസ്തകത്തിൽ നമുക്ക് അറിഞ്ഞൂടാത്തൊരു ഭാഷ എഴുതിക്കണം, നമുക്കത് മനസ്സിലാകുന്നില്ല. പക്ഷെ പുസ്തകത്തിൽ ആശയമുണ്ട്, നമ്മൾ വായിക്കാനുള്ള നമുക്ക് ജ്ഞാനമില്ല എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് ആ ജ്ഞാനം ഉണ്ടാക്കണം. അപ്പോൾ ഈ വീഡിയോ മുരുക ഭക്തരെ മിസ്സാക്കാതെ കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചാൽ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ കൂടി നിങ്ങളെ ഉൾക്കൊള്ളിക്കും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അപ്പോൾ അഡ്മിൻ അത് നോട്ട് ചെയ്ത് എന്നെ ഏൽപ്പിക്കും. അതിന് വേണ്ടിയിട്ട് ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പുതുതായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ വിവരം അറിയണ്ടേ, എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൂടെ പ്രയോജനപ്പെടുത്തുമല്ല. ഒന്നാമത്തെ സൂചന എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് മയിലുകൾ കടന്നു വരിക എന്നുള്ളതാണ്. ഒരു മയിലാകാം, ഒന്നിലധികം മയിലുകളാകാം. നമ്മുടെ വീട് തേടി അവർ വരും. നമ്മുടെ വീട്ടു പരിസരത്ത് അവ ചുറ്റി നടക്കും. ഇത് ഭഗവാൻ നമുക്ക് നൽകുന്നൊരു സൂചനയാണ്. എൻ്റെ വാഹനത്തിനോടൊപ്പം ഞാൻ നിന്റെ സവിധത്തിലേക്ക് എഴുന്നള്ളിയിരിക്കുന്നു. നിന്റെ വീടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പരിഹരിച്ചു തരുന്നുണ്ട്. നിന്നെ തേടി ചില ആപത്തുകൾ വരുന്നുണ്ട്, അതിനെ ഞാൻ തടഞ്ഞു മാറ്റുന്നുണ്ട്. നിനക്ക് ഊർജവും വീര്യവും എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുന്നുണ്ട് എന്നൊക്കെയുള്ളൊരു സൂചനയാണ് ഭഗവാൻ മയിലുകളെ അയച്ച് നമ്മളടുത്ത് പറയുന്നത്. മാത്രമല്ല, നമുക്കൊരു മയിൽപ്പീലി സമ്മാനമായിട്ട് കിട്ടിയാലും ഇതുപോലെ തന്നെയാണ്. ആരോ ഒരാൾ നമുക്കൊരു മയിൽപ്പീലി തരുന്നു. തീർച്ചയായിട്ടും ഇത് ഭഗവാന്റെ ലക്ഷണമാണ്. പക്ഷേ ഈ മയിൽപ്പീലിയുടെ ചുവട് ഭാഗത്തൊരു ചരട് കൂടി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കൂടെ തന്നെ ഉണ്ടെന്ന് നമുക്ക് നിശ്ചയിക്കാം. മയിൽപ്പീലി കിട്ടുന്നത് ശ്രീകൃഷ്ണന്റെ കൂടെ ഒരു ലക്ഷണമാണ് കേട്ടോ. നമുക്ക് മയിൽപ്പീലി കിട്ടുമ്പോൾ ശ്രീകൃഷ്ണൻ കൂടെ ഉണ്ടെന്ന് നമ്മൾ ലക്ഷണശാസ്ത്രത്തിൽ പറയാറുണ്ട്. അപ്പം ഇത് ഈ മയിൽപ്പീലിയുടെ കീഴ്ഭാഗത്ത് കുറച്ച് ചുവപ്പ് പോലെ ഒരു ചരട് പോലെ കെട്ടിയിരുന്നാൽ അത് സുബ്രഹ്മണ്യ സ്വാമി എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇനി ഇതിനെ തുടർന്ന് നമ്മൾ ചിലപ്പം മയിൽപ്പീലി സ്വപ്നത്തിൽ കാണും. മയിൽപ്പീലി സ്വപ്നത്തിൽ കാണുമ്പോൾ അത് ഒറ്റ മയിൽപ്പീലിയായിട്ട് കാണുന്നെങ്കിൽ അത് സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് കാണുക. മൂന്ന് മയിൽപ്പീലിയായിട്ട് കാണുന്നെങ്കിൽ അത് കൃഷ്ണനായിട്ട് കണക്കാക്കാം എന്നാണ് പറയപ്പെടുന്നത്. മൂന്ന് മയിൽപ്പീലി കൃഷ്ണനായിട്ടും ഒറ്റ മയിൽപ്പീലി വേൽമുരുകനായിട്ട് കാണണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ലക്ഷണം. ഇതെല്ലാം നമ്മുടെ കൂടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് തെളിവുകളാണ്. രണ്ടാമത്തെ കാര്യം വേല് കാണുക എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികപരമായിട്ട് കുറേയധികം സംഘർഷങ്ങളിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ, കുറേയധികം പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുമ്പോൾ, നമ്മളിങ്ങനെ യാത്രകളോ മറ്റോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരാൾ ഒരു വേലും കൊണ്ടുപോകുന്ന കാണാം. അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അവിടെ ഒരു വേല് ഇരിക്കുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ വേലിൻ്റെ രൂപം, ചിത്രം ഇവയൊക്കെ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്യുന്ന തരത്തിൽ കാണാൻ പറ്റും. ഇതൊരു ലക്ഷണമാണ്.
നിന്റെ ഈ ചിന്താക്കുഴപ്പങ്ങൾ, നിന്റെ പ്രശ്നങ്ങൾ, നിന്റെ പ്രതിസന്ധികളൊക്കെ ഞാൻ മാറ്റാൻ കൂടെയുണ്ട്. നീ തൽക്കാലം ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നീ മനതാരിൽ നിന്റെ ഭക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ മതി. ഈ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്ത് കിട്ടും എന്നുള്ള സൂചനയാണ്. മൂന്നാമത്തെ ലക്ഷണം palanimala, തിരുച്ചെന്തൂർ, അതുപോലെ മറ്റേതോ സുബ്രഹ്മണ്യ ക്ഷേത്രം, നിങ്ങൾക്ക് പേരറിയില്ല, ഇത് സ്വപ്നത്തിൽ വരിക എന്നുള്ളതാണ്. ഈ ദൈവിക സ്വപ്നങ്ങളിലെ ക്ഷേത്രങ്ങളെ സ്വപ്നം കാണുന്നത് വളരെ മഹത്തരമായിട്ടാണ് പറയുന്നത്. പളനിമലയും തിരുച്ചെന്തൂറും ഒക്കെ നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കണം. കഴിയുമ്പോൾ അങ്ങോട്ട് ചെല്ലുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്താൻ, അഭിവൃദ്ധികൾ നൽകാൻ ഭഗവാൻ തയ്യാറായിട്ടിരിക്കുകയാണ് എന്നുള്ള സൂചനയാണ് അവിടെ കിട്ടുക. സുബ്രഹ്മണ്യന്റെ സ്വപ്നഫലങ്ങൾ ഒരുപാടുണ്ട്. എങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, അതായത് നമ്മുടെ സമീപത്തുണ്ട് എന്നൊരു സൂചന നൽകുന്ന ഒരു സ്വപ്നമാണ് ക്ഷേത്രങ്ങൾ ഇങ്ങനെ കാണിക്കുക. എനിക്കറിയാം, കൃഷ്ണഭക്തയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ഓഫീസറാണ്. അവരെന്നെ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കുമായിരുന്നു ദൈവിക കാര്യങ്ങളെല്ലാം. ഒരു ദിവസം അവർ പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു ഒറ്റ പീലിയായിട്ട് ഭഗവാൻ ഒരു കുട്ടിയുടെ രൂപത്തിൽ എൻ്റെ അരികിലേക്ക് വരുന്ന എൻ്റെ കയ്യിൽ വന്ന് പിടിക്കുന്നതായിട്ട് കണ്ടു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാനൊന്ന് ഒഴിവ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് കൃഷ്ണനല്ല, അത് സുബ്രഹ്മണ്യനാണെന്ന്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, അത് കൃഷ്ണനല്ല, അത് സുബ്രഹ്മണ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അല്ല, ഞാൻ കൃഷ്ണന്റെ മുഖം വ്യക്തമായിട്ട് കണ്ടല്ലോ, എനിക്ക് കൃഷ്ണനെ പോലെ തന്നെയാണ് ആ മയിൽപ്പീലിയൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കൃഷ്ണനായിട്ടാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കിവിടെ അറിയാൻ പറ്റിയത് സുബ്രഹ്മണ്യനാണ്, ബാലമുരുകനാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എവിടെന്നാ വിളിക്കണേ? നല്ല സൗണ്ട്, ശബ്ദകോലാഹലങ്ങളുണ്ട്, എവിടെന്നാ വിളിക്കണേ? അത് ഞാൻ പളനി നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, പളനിയിലോ? പെട്ടെന്ന് എങ്ങനെ അവിടെ എത്തി? അത് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ, ഇത് എനിക്ക് പറയാൻ പറ്റിയില്ല. സഹോദരൻ വന്നിട്ട് അവൻ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിനക്കും കൂടെ ഞാൻ ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്, നീ പളനിയിലേക്ക് വരണം. അപ്പോൾ പറഞ്ഞു, അയ്യോ, പളനിയിലേക്ക് പോകാൻ ഒരുപാട് വ്രതനിഷ്ഠകളില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ തിരിച്ചു ചോദിച്ചു, നീ വ്രതത്തിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവള് ഓർക്കുന്നത്, അവള് ഭഗവാൻ കൃഷ്ണന് വേണ്ടിയിട്ട് ഒരു വ്രതം എടുത്ത് പോരുകയായിരുന്നു. അതായത് 9 നാളൊരു വ്രതം എടുക്കാൻ അവൾക്ക് തോന്നി. കൃഷ്ണനെ മനസ്സിൽ നനച്ചാണ് അവള് വ്രതം എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ വ്രതപുണ്യത്തിലാണ് അവള് നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ പളനിയിലേക്ക് വിളിച്ചപ്പോൾ അവൾക്ക് യാന്ത്രികമായിട്ട് ആ പളനിയിൽ ചെല്ലുകയാണ്. പളനിയിൽ ചെന്ന് വിളിക്കാൻ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ വെച്ച് തിരക്കിനിടയിൽ അതേ കുട്ടി കടന്നു പോകുന്നതായിട്ട് ഈ ഉദ്യോഗസ്ഥയായിട്ടുള്ള പെൺകുട്ടി കണ്ടു. അപ്പൊ അവൾക്ക് പൂർണ്ണ ബോധ്യം വന്നു, അവിടെ എൻ്റെ സ്വപ്നത്തിൽ വന്നത് മുരുകനായിരുന്നു എന്ന് മനസ്സിലാകുകയാണ്. ഈ കൃഷ്ണനെയും മുരുകനെയും ചിലപ്പം സ്വപ്നത്തിൽ കാണുമ്പോൾ ഏതാണ്ട് ഒരുപോലെയൊക്കെ നമുക്ക് കാണപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്, കൃഷ്ണഭക്തർക്ക് ചിലപ്പോൾ അത് കൃഷ്ണനായിട്ട് ഫീൽ ചെയ്തേക്കാം. ചില അവസരങ്ങളിൽ മുരുകനെ കൃഷ്ണനായിട്ട് തെറ്റിദ്ധരിക്കാം, ചില സമയത്ത് കൃഷ്ണനെ മുരുകനായിട്ട് തെറ്റിദ്ധരിക്കാം. അത് മനസ്സിലാക്കിക്കോളൂ. എന്തായാലും ഇത് രണ്ടുപേരായാലും ശരി, ആ സാന്നിധ്യങ്ങളെല്ലാം നമുക്ക് വളരെ മനോഹരമാണ്. അവർ രണ്ടുപേരും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് നമുക്ക് സന്തോഷകരമാണ്. ആരായാലും ശരി നമ്മുടെ ഒപ്പം ഉണ്ട് എന്നുള്ളത് നമുക്ക് ആശ്വാസകരമാണ്. എന്നാലും ഞാനിതൊരു സൂചന പറഞ്ഞതാണ്.
മൂന്ന് പീലികളായിട്ട് കാണുകയാണെങ്കിൽ അത് കൃഷ്ണനെന്ന് ഉറപ്പിക്കാം. ഒറ്റപ്പീലിയായിട്ട് കാണുന്നതെങ്കിൽ അത് ചിലപ്പോൾ സുബ്രഹ്മണ്യനാകാനും സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യം, സഹായിയായിട്ട് വരിക. ഇതിനെക്കുറിച്ച് പറയുമ്പം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ പോയൊരു കാര്യം ഓർമ്മ വരികയാണ്. അന്ന് ഈ ഗൂഗിൾ മാപ്പൊന്നുമില്ല, നമുക്ക് എവിടെയെങ്കിലും നോക്കി പോകാൻ കഴിയുന്നില്ല. അപ്പൊ എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഞാൻ ഉദ്ദേശിച്ച അടുത്ത് എത്തിയില്ല. ഓട്ടോക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ആ വിലാസം അവര് തിരിച്ചും മറിച്ചും പറയുന്നു. ഒരു ഓട്ടോയിലേക്ക് കയറിയപ്പോൾ അയാൾ വളഞ്ഞു ചുറ്റി വേറൊരു സ്ഥലത്ത് കൊണ്ടിട്ടു. അങ്ങനെ ആകെ കൂടി പ്രശ്നമായിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഫോൺ വിളിച്ച് അന്വേഷിക്കാനും വയ്യ. അങ്ങനെ ഞാൻ വിഷണ്ണനായിട്ട് ഇരിക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം, വെള്ളം കുടിക്കണമെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് കുപ്പികളിൽ ഇങ്ങനെ ഫ്രൂട്ട് ജ്യൂസൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നടന്ന് സഞ്ചാരിയൊക്കെ കൊടുക്കുന്ന ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേണമെന്ന് ചോദിച്ചു. ഞാൻ നന്നായിട്ട് ദാഹിച്ചു നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് തരുമെന്ന് പറഞ്ഞ് അത് മേടിച്ച് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ വിലാസത്തിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആണെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞു എന്നാ എൻ്റെ പിന്നാലെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വേഗത്തെ അങ്ങ് നടന്നു. കുറേ ഇടവഴികളുണ്ട്. ഞാൻ ഓട്ടോ കയറി വന്ന സ്ഥലത്ത് നിന്ന് അതുപോലെ നടക്കാണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് നടന്ന് നടന്ന് പോകുമ്പം തന്നെ ഇരുൾ വീഴുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ പേടി വന്നു, ഇയാൾ ഇത് എന്നെ എങ്ങോട്ടാണ് കൊണ്ടുവന്നത്, ഇയാളവിടെ കുപ്പിയിൽ വെള്ളം വിറ്റുകൊണ്ട് നടക്കേണ്ട ആൾ എന്നെ കൊണ്ട് എവിടെ പോവുക എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചു. അന്നൊക്കെ ആണെങ്കിൽ ഈ കിഡ്നിയൊക്കെ എടുക്കുന്ന വാർത്തകളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ വിചാരിച്ചു ചെന്നൈയിലെങ്ങാനും കൊണ്ടുവച്ച് അവരെങ്കിലും അടിച്ചു തള്ളിയിട്ട് കിഡ്നിയൊക്കെ എടുക്കാൻ തന്നെയാണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുകയും ചെയ്തു ഇതിൻ്റെ ഒപ്പം. എങ്കിലും യാന്ത്രികമായിട്ട് ഞാൻ പിന്നാലെ നടക്കുകയാണ്. ഒരിടത്ത് ചെന്നപ്പോൾ ഒരു ഗോവണിയുള്ള ഒരു സ്ഥലത്തെത്തിയപ്പം നിങ്ങൾ പറഞ്ഞ വിലാസം ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് ആളുള്ളതെന്ന് പറഞ്ഞൊരു വലിയ പഴയ കെട്ടിടത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ശരിക്കും ഒരു പുസ്തക പ്രസാധനമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ നോക്കി ആ പ്രസ് എന്നൊക്കെ ബോർഡുണ്ട്, ചെറിയ മങ്ങിയ ലൈറ്റുണ്ട്. ഞാൻ അപ്പോൾ പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ നന്ദി പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു എൻ്റെ പേര് murugan എന്നാണ് എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ മുകളിൽ ചെന്നു. മുകളിൽ ചെന്ന് ആ പുസ്തക പ്രസാധനത്തിൻ്റെ ഒരു സ്വാമിയാണ്. സ്വാമിയുടെ അടുത്ത് വഴി തെറ്റിപ്പോയ കാര്യം പറഞ്ഞപ്പോൾ murugan ഇവിടെ കൊണ്ടുവന്ന് ആക്കി കാണുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ murugan കൊണ്ടുവന്ന് കുപ്പിവെള്ളമായിരുന്നു ഇന്നത്തെ രൂപം എന്ന് ചോദിച്ചു. എന്താ അദ്ദേഹം ചെയ്യുക, സാധാരണ ചെയ്യുന്ന എന്താണ്? വേറൊന്നുമില്ല, അമ്പലത്തിനകത്ത് കയറിയിരിക്കും, ആരെങ്കിലും ഭക്തർ വരുമ്പം കൊണ്ടുവന്ന് ആക്കും, അത് തന്നെയാന്ന് പറഞ്ഞു. ഒരു നിമിഷം എന്നിട്ട് അദ്ദേഹം ചിരിക്കണ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വേറെ തലത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹത്തെ കാണാൻ പലരും വന്നപ്പോഴും murugan എന്ന് പറയുന്ന ഒരാളെ അദ്ദേഹം കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. അതായത് ഞാൻ ആ കയറുന്ന സ്ഥലത്ത് ഒരു ചെറിയ മുരുകൻ്റെ ഒരു ടെമ്പിളുണ്ട്, അവിടെ നിന്നാണ് എന്നെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അന്നേരം നമുക്ക് വല്ലാത്തൊരു ഫീൽ വരും ഈ ഭഗവാന്റെ സാന്നിധ്യം വരുമ്പോൾ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ എപ്പോഴും നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, വേറെ ആരോ ആയിരുന്നു, ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ ഈ സ്വാമി ഇത്രയും ഭക്തനായിട്ടുള്ള വ്യക്തിയാണ്. ആ സ്വാമി ഫുൾ ടൈം മുരുക ഭക്തനാണ്. അദ്ദേഹം അത് പറയുമ്പോൾ നമുക്ക് ആ കോരിത്തരിപ്പ് വളരെ എത്രയോ കാലം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട് ജീവിതത്തിൽ. അപ്പോൾ നമുക്കും ഇങ്ങനെ നമ്മളെ ഒരാൾ സഹായിച്ച് പിന്നീട് ചോദിക്കുമ്പോൾ murugan എന്നൊരു പേര് പറഞ്ഞു, എന്നിട്ട് പിന്നീട് നടന്നു മറയും. ആ വ്യക്തി ആ പേര് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ പേര് പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നു murugan എന്നുള്ള രീതിയാണ്. നമുക്കൊന്നും പരിചയമില്ലാത്തൊരു വ്യക്തി, ഒന്നുകിൽ അത് ഭഗവാൻ തന്നെ പറഞ്ഞു വിടുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ ആയിരിക്കാം എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം കാവടി സ്വപ്നം കാണുക എന്നുള്ളതാണ്. നമ്മുടെ ഉറക്കത്തിനിടയിൽ നമ്മൾ പല സ്വപ്നങ്ങളും കാണാറുണ്ട്. അതിൽ കാവടിയാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുക. കാവടി ഘോഷയാത്ര, കാവടി ഏന്തിയ ആൾക്കാർ, അല്ലെങ്കിൽ വെറും കാവടി, ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുരുക സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പാണ്. മാത്രമല്ല, നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളെ നിവാരണം ചെയ്യാനാണ് ഭഗവാൻ ഈ സാന്നിധ്യത്തോടു കൂടി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് കുറച്ച് പ്രശ്നങ്ങളിലും ദുരിതങ്ങളിലും നിങ്ങൾ പെട്ടിരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് രോഗവുമായി ബന്ധപ്പെടുത്തിയ ദുരിതങ്ങൾ, ആ രോഗവുമായി ബന്ധപ്പെടുത്തിയ ദുരിതങ്ങൾക്ക് ശമനം വരുത്താൻ ഭഗവാൻ തുണയുണ്ടാകും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആറാമത്തെ കാര്യം, നിങ്ങളൊരു ഘോഷയാത്രയോ മറ്റൊക്കെ കണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിത്രം കാണുമ്പോൾ അല്ലെങ്കിൽ കാവടി കാണും. ഈ കാവടി കാണുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന്റെ വയറ്റിൽ നിന്നൊക്കെ ഒരു തരം എനർജി മുകളിലോട്ട് കയറി ശരീര കാല് തൊട്ട് തല വരെ ഒരു എനർജി നമുക്ക് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് അനുഭവപ്പെടുക. പലവട്ടം നമ്മൾ കാവടി കണ്ടിട്ടുള്ളപ്പോഴൊന്നും നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഇത്തവണ അത് കണ്ടപ്പോൾ നമുക്ക് എന്തോ ഒരു എനർജി പെട്ടെന്ന് ബോഡിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുക. കൃത്യമായ ഭഗവാന്റെ സാന്നിധ്യമാണത്, ഇവിടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു സൂചന തന്നെയാണ് നൽകുന്നത്. ഏഴാമത്തെ കാര്യം, നമ്മൾ നിലവിളക്ക് തെളിയിച്ച് മുരുകനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിളക്കിൻ്റെ നാളം പെട്ടെന്ന് ഒരു വേലിൻ്റെ രൂപത്തിലായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ആ വേലിൻ്റെ മുന പോലെ നാളം അങ്ങോട്ട് ഒരു രൂപാന്തരം പ്രാപിച്ചിരിക്കുക. ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില കുട്ടികളെ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് വേലിൻ്റെ മുന പോലെ തന്നെ ആ നാളം കാണപ്പെടും. അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ സാന്നിധ്യം പൂർണ്ണമായിട്ട് നമ്മുടെ അരികിലുണ്ടെന്നുള്ള സൂചനയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഭഗവാന്റെ സാന്നിധ്യം നമ്മിലേക്ക് വരുന്ന 7 ലക്ഷണങ്ങളെയാണ് ഈ പറഞ്ഞത്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാം. ഇനി നമ്മൾ തിരിച്ചറിയാതെ പോയാലും കുഴപ്പമൊന്നുമില്ല, ഭഗവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നവരോടൊപ്പം തന്നെ ഉണ്ട്. ഈ ലക്ഷണങ്ങളങ്ങനെ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ആരും നിരാശപ്പെടേണ്ട. ചിലപ്പോൾ നാളൊരു കാലത്തായിരിക്കും ആ സാമീപ്യം നമുക്ക് പ്രത്യക്ഷത്തിൽ തിരിച്ചറിയാൻ പറ്റുക. എല്ലാവർക്കും കിട്ടുന്ന ഒരു വരദാനമൊന്നും അല്ല കേട്ടോ ഭഗവാനെ നമുക്ക് ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റുക എന്നൊക്കെയുള്ള ഒരു സാന്നിധ്യം അറിയുക എന്നുള്ളത്. അതിന് നമ്മുടെ ഇന്ദ്രിയങ്ങളും കൂടെ അതിന് വേണ്ടിയിട്ട് ജ്ഞാനേന്ദ്രിയങ്ങളും കൂടെ ഉണർന്നിരിക്കണം, എങ്കിലേ ആ തിരിച്ചറിവ് കിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യത്തിലൂടെ കുറച്ചു പേർക്കെങ്കിലും അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും തന്നെ മുരുകദർശനം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇവയെല്ലാം എൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer HARICHANDHANAMADOM. നമസ്തേ.